Special Intensive Revision of Voters List അത് നടപ്പിലാക്കണം എന്ന് പറയുന്നൊരു അഭിപ്രായത്തിലേക്ക് ഇപ്പം കോൺഗ്രസ് വന്നു ചേരുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ വലിയ തിരിച്ചടി സംഭവിക്കുന്നു എന്നുള്ളൊരു എൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നേരത്തെ അതിനൊക്കെ എതിരെ മുഖം തിരിച്ച് നിന്നതാണ്. രാഹുൽ അടക്കം വളരെ നഖശികാന്തം ഇതിനെ എതിർത്തതാണ്. ഇപ്പം സി പി എമ്മിന് പോലും ഗോവിന്ദൻ മാഷ് പോലും പറയുന്നു, നമ്മൾ അത് ഇത്രയും ധൃതിപ്പെട്ടിട്ട് നടപ്പിലാക്കണ്ടെന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നടപ്പിലാക്കുന്നതിനെ കുറിച്ച് നമുക്ക് താല്പര്യമുണ്ട് എന്നുള്ളതാണ്. ശരിക്കും നടപ്പിലാക്കണ്ടേ?
വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരിക്കേണ്ട സമയം ഓവർഡ്യൂ കഴിഞ്ഞു. പക്ഷെ മറിച്ച് ഇവിടെയുള്ള പ്രശ്നം, ഇപ്പം നമ്മുടെ കൈവശമുള്ള കുറേ ഉപകരണങ്ങളുണ്ട്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ലിസ്റ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കാനൊരു സോഫ്റ്റ്വെയർ ഉണ്ട്.
ഉം.
അതിവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അങ്ങനെ ഒത്തിരി ഒത്തിരി പേര് ഒഴിവാക്കി എലിമിനേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഒത്തിരി പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന്. പക്ഷേ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആ സോഫ്റ്റ്വെയർ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ വീണ്ടും ഇലക്ഷൻ കമ്മീഷൻ വീണ്ടും അതിലേക്ക് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ചെയ്യാൻ പറ്റുന്ന ചില ജോലികൾ, റിവിഷനുമായി ബന്ധപ്പെട്ട ചില ജോലികൾ ചെയ്യാൻ പറ്റണം. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ കാര്യം ട്രാൻസ്പെറൻസി. ആരെയൊക്കെ നീ അത് സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ട്, ആരെയൊക്കെ നീക്കി എന്തിന് നീക്കി എന്നുള്ള പ്രശ്നം വരണം പരിഷ്കരിക്കുമ്പോൾ.
ഉം.
നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒത്തിരി കള്ളത്തരങ്ങൾ കൂടിയിട്ടുണ്ട്. പലയിടത്തും വോട്ടറുകൾ ഒത്തിരി ഇപ്പോഴും എടുത്താൽ പോലും ഇപ്പോൾ ബോംബെയിലാണ് ജോലിയെങ്കിൽ അവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കാണും, നാടിവിടെയാണ് ഇവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കാണും. എവിടെയെങ്കിലും ഒരിടത്തെ വോട്ട് ചെയ്യുള്ളൂ പലരും. അടുത്തടുത്ത സ്ഥലങ്ങളാണെങ്കിലോ, കോയമ്പത്തൂരും പാലക്കാട്ടും ആണെങ്കിലോ, രണ്ട് സ്റ്റേറ്റിലാണെങ്കിൽ അപ്പുറം ഇപ്പുറയും പോയി വോട്ട് ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ സുതാര്യത ഇല്ലായ്മ, അത് അന്വേഷിക്കാൻ ചെല്ലുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ കാണിക്കുന്ന നിസ്സംഗതയാണ് ഇതിനുള്ള എതിർപ്പ് വളരാനുള്ള ഏറ്റവും വലിയ കാര്യം. എണ്ണം പെട്ടിലായ വോട്ടിൻ്റെ എണ്ണം എത്രയാണ് കൃത്യം, എത്ര പെർസെൻറ്റേജ് ചെയ്യും എന്നുള്ള കണക്ക് പുറത്തു വിടാൻ ഇലക്ഷൻ കമ്മീഷൻ എന്തിനാണ് മടിക്കുന്നത്? പിന്നെ അവിടെ കൊണ്ട് നിർത്തണ്ട, അടുത്ത സ്റ്റേജ് വോട്ട് ചെയ്യുമ്പോൾ തന്നെ റിസൾട്ട് അറിയാനുള്ള സംവിധാനം ഉണ്ടാക്കത്തില്ലേ?
ഉം.
വോട്ട് ചെയ്യുമ്പോൾ തന്നെ അത് അതിനെന്താ അതിനെന്താ മടിയെന്താ?
ഉം. ഉം.
അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ എന്തൊക്കെ ഒളിക്കാൻ നോക്കുന്നു എന്നുള്ള ധാരണ പല കേസുകൾ സുപ്രീം കോടതി പറഞ്ഞിട്ടാണ് പല കാര്യങ്ങളും ഇപ്പോൾ പറയുന്നത്. ജനങ്ങളുടെ ഇടയിലും രാഷ്ട്രീയ കക്ഷികളുടെ ഉണ്ടായപ്പോൾ എസ് ഐ ആറിൻ്റെ ഉദ്ദേശവും അതായിരിക്കും എന്നൊരു ഭയം ജനങ്ങൾക്കിടയിലുണ്ടായി. അതുകൊണ്ടാണ് അതിനോടുള്ള എതിർപ്പ്. ഇനി സുതാര്യമായ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീ നട നടപ്പാക്കപ്പെടിയല്ലേ? ശിവൻകുട്ടി പോയി മറ്റേ ഒപ്പിട്ടില്ല, പി എം ശ്രീക്ക് ഒപ്പിട്ടു.
ഉം. ഇപ്പം മരവിപ്പിക്കണം എന്ന് വേണ്ടി കത്ത് അയച്ചിട്ടുണ്ട്.
അത് വെച്ച് ഇതൊക്കെ അതൊക്കെ ചെയ്യാൻ അതൊക്കെ ചെയ്യാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ട് മാത്രം പറ്റുന്ന മായാജാലങ്ങളാണ്.
ഉം.
അതിൻ്റെ പുറകെ നടക്കാൻ കക്ഷികളും പത്രക്കാരും ഒക്കെ കാണുകയും ചെയ്യും. എന്നിട്ടും പറയും നട്ടലുള്ള ഗവൺമെൻറ്, ചാഞ്ചല്യമില്ലാത്ത ഗവൺമെൻറ്, നിലപാടുകളുടെ തന്നെ ആചാര്യന്മാർ ഇവർ പറയും. പക്ഷേ മറിച്ച് നിലപാടെടുക്കുമ്പോൾ എസ് ഐ ആർ വേണം വേണ്ടയോ, അത് സുതാര്യമായിട്ട് പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യയോ ഇലക്ഷൻ കമ്മീഷണറോ ഓൾ ഇന്ത്യ റേഡിയോ ഓൾ ഇന്ത്യ റേഡിയോയിലെ ദൂരദർശൻ്റെയോ അല്ലെ മറ്റേതെങ്കിലും ചാനലിൽ കൂടെ ജനങ്ങളോട് പറയണം, ഇന്നതൊക്കെയാണ് ഞങ്ങൾക്കറിയേണ്ടത്, എന്തു ഇന്നതുകൊണ്ടാണ് പരിഷ്കരിക്കപ്പെടുന്നത്.
ഉം. ഉം.
ഒരു സ്ഥലത്ത് വളരെ ഒരു വീട്ടിലല്ല ഒരു ബൂത്തിൽ വളരെ പെട്ടെന്ന് വോട്ടേഴ്സ് കൂടുതൽ കാണുന്നു.
ഉം.
ഇന്നലെ കഴിഞ്ഞ വർഷം അഞ്ച് അഞ്ച് പേരുണ്ടായിരുന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരു വീട്ടിൽ നിന്ന് അല്ലെ ഒരു ഗ്രാമത്തിൽ അതിൻ്റെ പതിന്മടങ്ങ് അതിന് ഇട ഇരട്ടിയുടെ വോട്ട് പെട്ടെന്ന് കൂടിയാൽ അതിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? ഇപ്പം ഞാൻ ഇന്ന പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിക്കാൻ പോവാണ്, ഒരു വാ റോഡിനപ്പുറമാണ് എൻ്റെ വാർഡ്, ഇപ്പുറത്തെ വാർഡിൽ എൻ്റെ സ്വന്തക്കാർ കുറേ പേരുണ്ട്, വേണമെങ്കിൽ എനിക്ക് അവിടെയുള്ള എൻ്റെ സ്വന്തക്കാരുടെ വീട്ടിലേക്ക് ഇവരെ മാറ്റാം വോട്ടേഴ്സ് ലിസ്റ്റിൽ, അപ്പോൾ അവിടെ ഞാൻ ജയിക്കുകയില്ലയോ?
ഉം.
അങ്ങനെ പല തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട്.
ഉം.
അപ്പം ഇതിനെ തടയാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം സമൂഹ പരിഷ്കരണമാണ്. പക്ഷെ അതിനുള്ള മെഷീനറി ഇപ്പം നമുക്കുണ്ടോ? ആരാ ഇത് പരിഷ്കരിക്കാൻ വരുന്നത്? ആരാ ഇത് റെക്ടിഫൈ ചെയ്യാൻ പോകുന്നത്?
ഉം.
ഇതാരാ വെരിഫൈ ചെയ്യാൻ പോകുന്നത്?
ഉം.
അവിടെ കള്ളത്തരം കാണിച്ചാൽ തീർന്നില്ലേ?
ഉം.
ഇവിടെ വരാൻ ഇവിടെ ഇപ്പം വരാൻ പോകുന്ന ആരായിരിക്കും വരാൻ പോകുന്നത്? കേരളത്തിൻ്റെ സ്ഥിതി ആരും ഒരു അടുത്ത വർഷമായിട്ട് ബന്ധപ്പെട്ട പരിഷ്കരണത്തിന് വരുന്നത് നോക്കാൻ വരുന്നത് വീട്ടിൽ ആൾ ആരൊക്കെ ഉണ്ട്, എത്ര പേര് വോട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി. കാരണം ഇപ്പോൾ കേരളത്തിലൊക്കെയുള്ള ഏറ്റവും വലിയ പ്രശ്നം പകുതി പേരും മറ്റ് ജോലിക്ക് പോകുന്നവരാണ്, പുറത്ത് പോകുന്നവരാണ്, ചുറ്റുവട്ടത്ത് പോകുന്നവരല്ല, ഞായറാഴ്ച പോലും ജോലിക്ക് പോകുന്നവരാണ്. ഇവരെ ഇവരുണ്ടോ ഇല്ലയോ ചെന്ന് കണ്ട എപ്പോൾ എത്ര പ്രാവശ്യം പോയാലും കാണാൻ പറ്റുന്നത്? ഇത് ഒരു മാസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന പ്രോസസ്സാണ്. തിടുക്ക ഒരു ഗോവിന്ദ മാഷ് പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, തിടുക്കപ്പെടാതെ സാവധാനം one by two one by two ആയിട്ട് ചെയ്യേണ്ടി വരും. ഇത് പരി പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ഇതേ എതിർപ്പ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വന്നപ്പോഴും ഉണ്ടായി. കള്ളത്തരാണ് നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. പണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഭയങ്കര ഭൂരിപക്ഷത്തിൽ ജയിച്ചപ്പോൾ കൊടുത്ത പ്രതിപക്ഷം പറഞ്ഞൊരു ആരോപണമുണ്ട്, കോൺഗ്രസിനെ എതിർത്തുകൊണ്ട് പറഞ്ഞൊരു ആരോപണമുണ്ട്. കൈപ്പത്തി ചിഹ്നത്തിൽ വന്നു കഴിഞ്ഞാൽ ഏത് ചിഹ്നത്തെ കുത്തിയാലും അരമണിക്കൂർ കഴിയുമ്പോൾ അത് കൈപ്പത്തിയായിട്ട് ആ ചിഹ്നം മാറും.
മാറും.
അത്തരം പേപ്പറാണ് ഉപയോഗിക്കുന്നതെന്ന് റഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന പേപ്പർ. അപ്പോൾ അങ്ങനത്തെ ആരോപണങ്ങൾ എല്ലാ കാലത്തും ഉണ്ട്. പക്ഷേ അവിടെ സുതാര്യമായൊരു കാഴ്ചപ്പാട്, അവിടെ ഇലക്ഷൻ കമ്മീഷൻ നടക്കുന്ന കാര്യങ്ങൾ എനിക്കും നിങ്ങൾക്കും അറിയാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. നമുക്ക് ആ പ്രോസസ്സ് കാണുന്നതിന് കുഴപ്പമെന്നാ? എത്ര വോട്ട് അവിടെ കിട്ടിയെന്ന് ഞാൻ അറിയുന്നതിന് കുഴപ്പമെന്താ? അതിനെന്തിനാ ഇവിടെ മസിൽ പിടിക്കുന്നത്? ഇങ്ങനെ ഒന്ന് ഞെക്കിയാൽ മതി. നീ അത് ചെയ്യാൻ പറ്റാത്ത ഇലക്ഷൻ കമ്മീഷൻ പരിഷ്കരണമാണ് നമ്മളെ നന്നാക്കാനെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇത് നടപ്പിലാക്കേണ്ട ആവശ്യം ഇന്ത്യയിൽ ഇൻറ്റേർണൽ മൈഗ്രേഷൻ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് സ്റ്റേറ്റ് വിട്ട് ജോലിക്ക് വേണ്ടി പോകുന്ന ആൾക്കാരുടെ എണ്ണം കൂടി.
ഉം.
അപ്പോൾ ഇവർക്കെല്ലാം ഇവരുടെ സംസ്ഥാനങ്ങളിൽ വോട്ടേഴ്സ് ലിസ്റ്റിലെ പേരുണ്ടാവും. ഇവർ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്തും ആധാർ കാർഡ്, വോട്ടേഴ്സ് ലിസ്റ്റ് തുടങ്ങിയ സാധനങ്ങൾ ഇവരെടുത്തിരിക്കും. എല്ലാവർക്കും ഉണ്ട് ആധാർ കാർഡ്. അപ്പോൾ ഈ ആധാർ കാർഡ് തന്നെ ജനസംഖ്യയേക്കാൾ കൂടിയ ആധാർ കാർഡ് വന്നു കഴിഞ്ഞു കേരളത്തിൽ പോലും കേരളത്തിൽ പോലും.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ പൗര ബംഗ്ലാദേശിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ പേര് ഇങ്ങോട്ട് കടന്നു വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പൗരത്വ ബില്ല് ഇവർ സമ്മതിക്കുകയില്ല, പൗരത്വ ബില്ല് പാസ്സാക്കാൻ സമ്മതിക്കുകയില്ല.
ഉം.
രണ്ടാമത് വരുമ്പം വോട്ടേഴ്സ് ലിസ്റ്റ് കറക്റ്റ് റെക്ടിഫൈ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം വരുന്നത്? കുറേ പേര് പൗരന്മാരല്ലാതാവും. കളി മനസ്സിലായോ?
ആ.
പൗരത്വ ബില്ലിനെ എതിർക്കുന്നവർ വെട്ടിലാവും.
ഉം.
കാരണം ഇവരെവിടുന്ന് വന്നു എന്നുള്ള ചോദ്യത്തിന് ആരും ഉത്തരം പറയും?
ഉം.
ഇഷ്ടം പോലെ വന്ന് ഇഷ്ടം പോലെ വന്ന് വോട്ടേഴ്സ് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അവർ ബംഗ്ലാദേശിൽ വന്നാലും ഇന്ത്യക്കാർ വന്നാലും അഭയാർത്ഥി എന്നുള്ള നിലയിലല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്, കുടിയേറ്റക്കാർ എന്നുള്ള നിലയിലാണ് വന്നിരിക്കുന്നത്. ഇവർ കുടിയേറ്റക്കാരെ വന്ന് ഇവർ സ്ഥാപിക്കുക, താ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കെട്ടി ഇവിടുത്തെ അഡ്രസ്സൊക്കെ ഉണ്ടാക്കുക. നമ്മൾ അമേരിക്ക ചെയ്യുന്ന പണി തന്നെ അവർ ചെയ്യുന്നത്, അത് വേറെ കാര്യം. ബോട്ടിലും വള്ള വള്ളത്തിലും കപ്പലിലും അമേരിക്ക മെക്സിക്കോ വഴിയൊക്കെ അമേരിക്ക ചെല്ലുന്ന ഇന്ത്യക്കാർ ഒത്തിരിയുണ്ട്.
ഉം.
ആ പണി തന്നെ ഇവരും ചെയ്യുന്നത്. അപ്പോൾ അമേരിക്ക ഇപ്പോൾ ട്രംപ് ഇത് പറഞ്ഞപ്പോൾ നമുക്ക് എതിർപ്പാണ്.
ഉം.
ട്രംപ് കുടിയേറ്റ നിയമം സ്ട്രിക്റ്റ് ആക്കണമെന്ന് പറഞ്ഞപ്പം ഇന്ത്യക്കാർക്കൊക്കെ എതിർപ്പാണ്. ഇന്ത്യക്കാരെല്ലാം കൂടെ മറ്റവനെ പിടിച്ച് മേയറാക്കി, പിന്നെ മംദാനിയോ അയാളെ പിടിച്ച് മേയറാക്കി.
ഉം.
എല്ലാ ഇന്ത്യക്കാരുൾപ്പെടെ എല്ലാ ന്യൂനപക്ഷ മറ്റ് രാജ്യങ്ങളിലെ വിഭാഗങ്ങളും സ്പാനിയാർഡ്സും എല്ലാം ചേർന്നുണ്ടാക്കി. അതേ സിസ്റ്റം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവിടെ കുഴപ്പം ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് വരുന്നു. ബംഗ്ലാദേശിൽ പാകിസ്ഥാനികൾ കുറവായിരുന്നു, പക്ഷേ പാകിസ്ഥാനിൽ നിന്ന് ഒത്തിരി പേര് ബംഗ്ലാദേശിൽ ഇനിയിപ്പോൾ വരും.
ഉം.
കാരണം നല്ല ബന്ധമായി അവർ തമ്മിൽ.
ഉം.
കുറേ പാകിസ്ഥാനികൾ അവരോട് ഇങ്ങോട്ട് കയറിയാലോ,
ഉം.
അല്ലാതെ തന്നെ കയറുന്നുണ്ട്. അതിർത്തി പ്രദേശം എല്ലാം കിടന്നു വരാനുള്ള ആരെല്ലാം വിചാരിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ വരും. പക്ഷേ മറിച്ച് തെറ്റായ ഉദ്ദേശത്തിന് വരുന്നവർ വരുമ്പോഴാണ് പ്രശ്നം. ഇവിടെ തന്നെ ഈ കുടിയേറ്റക്കാരുടെ പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ ചർച്ച പറഞ്ഞാണ്. ഈ പായിപ്പാട് പെരുമ്പാവൂരൊക്കെ അവർ വഴിയിലിറങ്ങി ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട്. പോലീസ് തന്നെ രാത്രി പാതിരാത്രിക്ക് അനേക വണ്ടി പോലീസ് വരേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ സിസ്റ്റത്തിലേക്ക് ഇന്ത്യയിലെ ഡെയിലിയുള്ള സമാധാനപരമായ ലൈഫ് ഇല്ലാതാകുന്ന, കേരളത്തിലെ ഇല്ലാതാകുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ പുനഃ പുനഃപരിശോധന നടക്കണം എന്ന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു.